നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുഞ്ഞയെ കുറിച്ചാണ്. ആയുർവേദത്തിലെ മുഞ്ഞയെ അഗ്നിമന്ദം എന്ന് പറയും. അപ്പം പണ്ട് കാലങ്ങളിൽ വേദിക് പീരീഡിലൊക്കെ തീ കത്തിക്കാനും വേണ്ടിയിട്ട് മുഞ്ഞയുടെ കൊമ്പുകൾ ഉപയോഗിക്കുമായിരുന്നു എന്ന് പറയും. രണ്ട് കൊമ്പ് കൂട്ടി ഒരതിയിട്ട് തീ കത്തി തീ കത്തിക്കാം, തീ കത്തിക്കും, തീ വരും എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ അന്ന് കാലങ്ങളിൽ ഹോമം ഒക്കെ ചെയ്യുന്ന സമയത്ത്, പൂജ ഹോമം ഒക്കെ ചെയ്യുന്ന സമയത്ത് മുഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയായിരുന്നു. അപ്പോൾ മുഞ്ഞയ്ക്ക് സ്വെല്ലിങ് കുറക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാതരോഗങ്ങളിൽ വാതം കുറക്കാനുള്ള കഴിവും മുഞ്ഞയ്ക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. മുഞ്ഞയുടെ വേര്, ഇല, അതുപോലെ തന്നെ സ്റ്റെംസ് ഒക്കെയാണ്, ചില്ലക്കമ്പുകളൊക്കെയാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ദശമൂലാരിഷ്ടത്തിലൊക്കെ മുഞ്ഞ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഞങ്ങളുടെ തറവാട്ടില് ചെറിയ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാല്, പ്രസവിച്ച കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ അവരെ കുളിപ്പിക്കാനും വേണ്ടിയിട്ട് മുഞ്ഞയുടെ ഇലയൊക്കെ ഇടുമായിരുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണെന്നൊന്നും അന്ന് അറിയത്തില്ലായിരുന്നു. എപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ പറയും അത് കുട്ടികൾക്ക് നല്ലതാണ് എന്ന് മാത്രം പറയും. ചിലപ്പോൾ മുഞ്ഞയിട്ട ഇല തിളപ്പിച്ച് വെള്ളം മാറ്റി വെച്ച് അത് ചൂടാറിയതിന് ശേഷം കുട്ടികളെ കുളിപ്പിക്കുക, അല്ലെങ്കിൽ മുഞ്ഞയുടെ ഇല ഇട്ട് വെയിലത്ത് കൊണ്ടുപോയിട്ട് വെള്ളം വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് കുട്ടികളെ കുളിപ്പിക്കുക, ഇങ്ങനത്തെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുവിധം വീടുകളിലൊക്കെ മുഞ്ഞ കുഴിച്ചിടാറും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അങ്ങനത്തെ ഇപ്പൊ പിന്നെ ആരും അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പം ആയുർവേദ പ്രകാരം മുഞ്ഞയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാന്ന് നോക്കാം. മുഞ്ഞ പൊതുവെ ഉഷ്ണവീര്യമുള്ള സാധനമാണ്. അപ്പം ചൂടാണ്. കഫവും വാതവും ഉള്ള കണ്ടീഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ കഫത്തിനെയും വാതത്തിനെയും കുറക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നീരുള്ള കണ്ടീഷനിൽ നീരിനെ കുറക്കാൻ സഹായിക്കും മുഞ്ഞ. ദഹനശക്തി കൂട്ടാനും വേണ്ടിയിട്ട് മുഞ്ഞ സഹായിക്കും. ദഹനശക്തി കൂട്ടി വിശപ്പ് ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കും. അപ്പൊ ഇനി ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളാണ് മുഞ്ഞ ഉപയോഗിക്കാന്ന് പറയുന്നത് നോക്കാം. നീര് വരുന്ന കണ്ടീഷനിൽ, എഡീമ പോലെയുള്ള കണ്ടീഷനിൽ മുഞ്ഞ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അനീമിയ കണ്ടീഷനിൽ, അതായത് ബ്ലഡ് കുറയുന്ന കണ്ടീഷനിൽ മുഞ്ഞ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ബ്ലഡ് കുറയുമ്പം സാധാരണയായിട്ട് നീരും അതിന് അസോസിയേറ്റഡ് ആയിട്ട് വരാറുണ്ട്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറയാൻ കാരണം. പ്രമേഹത്തിൽ മുഞ്ഞ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്.
പ്രത്യേകിച്ചും ഗ്ലോമെറുലാർ നെഫ്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിൽ, അതായത് ആൽബുമിൻ യൂറിനിലൂടെ പോകുന്ന കണ്ടീഷനിലൊക്കെ മുഞ്ഞ ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ചില ആളുകൾക്ക് കുളിച്ചു വരിക അല്ലെങ്കിൽ വെള്ളം തട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മേലാകെ ചൊറിച്ചിലിളകുക, വിയർത്ത് കഴിഞ്ഞാൽ മേത്ത് ചൊറിച്ചിലിളകുക, അങ്ങനത്തെ അലർജി കണ്ടീഷൻസിലെല്ലാം, അലർജിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിലെല്ലാം ശീതപിത്തം കണ്ടീഷനിലും മുഞ്ഞ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും തടിച്ചു പൊങ്ങുക, എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ തടിച്ചു പൊങ്ങുക, അതുപോലെ മേല് ബബിള് ബബിള് പോലെ കൊതുകൊക്കെ കടിക്കുമ്പോൾ നമുക്കൊരു എയർ ഫീൽഡ് അല്ല വാട്ടർ ഫീൽഡ് പോലെയുള്ള ചെറിയ വാട്ടർ ഫീൽഡ് പോലെയുള്ള കുരു വരിക, അതുപോലെ തന്നെ പ്രത്യേക തരം കുരു ഒക്കെ മേലിൽ വരുന്നത്, ഇങ്ങനത്തെയൊക്കെ കണ്ടീഷൻസിൽ, അതായത് ഡെർമറ്റൈറ്റിസിൽ കുരു പോലെ വരിക, പൊള്ള പോലെ വരിക, അത് പൊട്ടുക, മുറിയാവുക, ഇങ്ങനെ ഈ പൊള്ള പൊള്ള വരുന്ന വെള്ളം നിറഞ്ഞിട്ടുള്ള പൊള്ള പൊള്ളകളൊക്കെ വരുന്ന കണ്ടീഷനിലൊക്കെ മുഞ്ഞ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒബീസിറ്റി കണ്ടീഷനിൽ, നന്നായിട്ട് വണ്ണം നല്ലോണം വണ്ണം വെക്കുന്ന കണ്ടീഷനിലും വണ്ണം കുറക്കാനും മുഞ്ഞ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിൽ, ആർത്രൈറ്റിസിലൊക്കെ നമുക്ക് സന്ധികളിലൊക്കെ സന്ധിവാതത്തിലൊക്കെ നമുക്ക് സ്വെല്ലിംഗ് ഒക്കെ വരും, സന്ധികളിലൊക്കെ സ്വെല്ലിങ് വരിക, വീക്കം വരിക, ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ മുഞ്ഞ ഉപയോഗിക്കുന്നത് നല്ലതാണെന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് വേദനയും സ്വെല്ലിങ്ങും സ്വെല്ലിങ് സ്വെല്ലിങ് പോലെയുള്ള കണ്ടീഷൻസ്, അതായത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പോലെ കുരു, പൊങ്ങി നിൽക്കുന്ന കുരുക്കൾ, അങ്ങനത്തെ കുരു, അങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ മുഞ്ഞ ഉപയോഗിക്കാം. അപ്പൊ ആയുർവേദത്തില് വേദങ്ങളുടെ കാലം തൊട്ട് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ചെടിയാണ് മുഞ്ഞ. മെയിനായിട്ട് വാതം കണ്ടീഷനിലും അതുപോലെ തന്നെ നീരുള്ള കണ്ടീഷനിലുമാണ് മുഞ്ഞ ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ആയുർവേദം മുഞ്ഞയെ മുഞ്ഞയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.